അപ്പൊ ഈ പ്രാവശ്യത്തെ വെറൈറ്റി ഒരു പടക്കാണ്. അത് നനക്കണോ പൊട്ടൻ നനച്ച നനച്ച പൊട്ടിയാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോ ഞങ്ങള് പുഴയിലേക്ക് പോവാട്ടാ. അഫേനായിക്കേത്താ നോട്ടെ നോട്ടെ നോക്കട്ടെ, സാധനം നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാ മതി.
ഒരു സാധനം പോയിന് പോയിന് പോയിന്.
നോട്ടെ, ആ പാത്രം ഒന്ന് കാണിച്ചു തന്നെ. ഇതെന്താ മയോണസോ? നോമ്പിട്ടില്ലേ? നോട്ടെ നോട്ടെ നോട്ടെ, ഇതെന്താ മയോണസോ?
മയോണൈസ് അല്ലേ പടക്കം?
ഏ നോക്കട്ടെ, നോട്ടെ ആദ്യം നോക്കട്ടെ.
അത് മേത്ത് പൊട്ടിട്ടാ.
ഇതെത്താ പൊട്ടേ?
ആ കുറ്റി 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 ക്യൂബ് അത് വീടിനെ
ഇത് സാധനം ഇതെവിടുന്നാ? ഇതെവിടുന്ന കിട്ടിയതേ? പീടിന്നോ? ഇതെത്ര റുപ്യ? 20 റുപ്യ ഇതിനോ? ഇതെത്ത കുറെ ബീഡി, ഇതെത്ത സിഗരറ്റാ?
സിഗരറ്റ് അല്ലെന്നേ, ഞാൻ കാണിച്ചു തരാം.
ഏ ഇതെന്താ സാധനം തന്നെ? ഏ തിന്നണ്ട, റമദാൻ മാസം നോമ്പൊക്കെ തിന്നണ്ട സാധനമായിട്ട് വന്നേക്കാണേ. അത്താ നോട്ടെ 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 നോട്ടെ, ഇതെന്താ?
ഇതൊക്കെ
ഇതാ പൊട്ടിയത് സിഗരറ്റും കുറ്റിന്റെ മാതിരത്തെ സാധനം ട്ടാ. അതെങ്ങനെ പൊട്ടിട്ട്? നോട്ടെ നോട്ടെ.
ഈ ഭാഗം ഇങ്ങനെ കയറുക.
ആ അപ്പൊ എറിയുമ്പോ എങ്ങനെ പോവില്ലേ?
അത് ഇങ്ങനെ നിന്നാലേ പൊട്ടൂല, മറ്റു തട്ടിയാ പൊട്ടും.
ഏ ഇത് കനൂലല്ലോ. ഇത് ഒരു
ഇട്ടോക്കി, നിലത്തേക്ക് ഇട്ടോക്കി, ഇങ്ങനെ ഇട്ടോക്കി, ഇങ്ങനെ ഇട്ടോക്കി.
കടലാസ് കണ്ടത്തിന്റെ മാതിരത്തെ സാധനം ട്ടാ. അതുണ്ടല്ലേ മരക്കുറ്റിയാ, മരക്കുറ്റിട്ടാ.
ഇത് മരക്കുറ്റി മാതിരി തോന്നുന്നുണ്ട്. ഇത് നിലത്തേക്ക് ഇട്ടോക്കി, നിലത്തേക്ക് ഇട്ടോക്കി, ഇത് നിലത്തേക്ക് ഇട്ടിങ്ങനെ ഇട്ടോക്കി ഇട്ടോക്കി.
ഇങ്ങോട്ടാ മതിയാ? ഏ ഐ ഒന്നൂടെ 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 ഒന്നൂടെ.
ഈ വെള്ള ഭാഗം അങ്ങനെ പൊട്ടൂല.
ആയി പൊട്ടിച്ചല്ലോ. ഏ
ഈ വെള്ള ഭാഗം തകർക്കാം. ഞാൻ നോക്കി പോകാം.
എങ്ങനാ? ഐ നോട്ടെ, ഞാൻ നേരത്തെ വല്ല ഒന്ന് കുത്തിനിട്ട് കണ്ട് ഇട്ട് നോക്കുക.
ഇട്ടോക്കി.
ഇവിടത്തെ കിട്ടാത്ത ആ ഇതാ ഒന്ന് വല്ല വള്ളത്തിൽ ഇതാ 20 രൂപ ട്ടാ. പൊട്ടിച്ചാ പൊട്ടിച്ചാ. അപ്പൊ ഈ പ്രാവശ്യത്തെ വെറൈറ്റി ഒരു പടക്കാണ്. അത് നനക്കണോ പൊട്ടൻ? നനച്ച നനച്ച പൊട്ടിയാ. ഒന്ന് നനച്ചാ, ഒന്ന് നനക്കൊന്ന് നനക്കേ. അതൊരു തന്നെ ഇതാ കൊണ്ടാ, കണ്ടോളി കണ്ടോളി. ഇതാ ഇത് പടക്കാണേ. ആ വള്ളത്തിടും വായ താന്നു പോയി. അയ്യോ ഞാൻ എറിഞ്ഞാ എറിഞ്ഞു പൊട്ടിച്ചാ. വള്ളം തട്ടി പ്രശ്നമില്ല. ഒന്നും എന്നാ വള്ളത്തിൽ കയറി നോക്കി, വള്ളം തൊട്ട് നോക്കി.
വള്ളത്തിൽ കാണാൻ പൊട്ടു.
ആ ഇത് വള്ളത്തിന്റെ എന്താ ഈ അരി വള്ളത്തിൽ വള്ളം ഈ അരി കയറി. ആ ആ ആ ആ എറിഞ്ഞോ?
ഇവിടെ ഇത് കനം പൊട്ടൂല.
I I വെള്ളത്തിൽ കയറില്ലല്ലോ മൂനെ. ഇനി എറിഞ്ഞാ, ഇനി വെള്ളത്തിൽ വെള്ളത്തിൽ കിടേ, വെള്ളത്തിൽ വെള്ളത്തിൽ കിടേ. അപ്പൊ കേട്ടെ, അപ്പൊ പടക്കെല്ലാം കണ്ടക്കും.